കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് കുമളി യൂണിറ്റ് നേതൃത്വത്തിൽ രക്തദാന ക്യാമ്പും രക്തദാന സേനാ നിർണയവും സംഘടിപ്പിച്ചു. യോഗം ഏകോപന സമിതി യൂത്ത് വിംഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സിജോമോൻ ജോസ് ഉദ്ഘാടനം ചെയ്തു.
കുമളി ഓൺലൈൻ വാട്സപ്പ് കൂട്ടായ്മ, അമൃത നൃത്തകലാഭവൻ, സംയുക്ത Drivers Union, Association of Automobile Workshop Kerala Kumily unit തുടങ്ങിയ സംഘടനകളുടെ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. മധുര മീനാക്ഷി mission hospital, Kumily hi tech lab എന്നിവരുടെ സഹകരണത്തോടെ കുമളി വ്യാപാര ഭവനിലാണ് രക്തദാന സേന രൂപീകരണവും ഗ്രൂപ്പ് നിർണയ രക്തദാന ക്യാമ്പും നടത്തിയത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് കുമളി യൂണിറ്റ് പ്രസിഡന്റ് സനൂപ് സ്കറിയ അധ്യക്ഷത വഹിച്ച യോഗം ഏകോപന സമിതി യൂത്ത് വിംഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സിജോമോൻ ജോസ് ഉദ്ഘാടനം ചെയ്തു.
അടുത്ത T Nasaruddin blood donation army എന്നുള്ള പേരിൽ ഉണ്ടാക്കുക എന്നുള്ള ഒരു വലിയ ലക്ഷ്യം കൂടെ നമ്മൾ ഇതുവഴിയായിട്ടുണ്ടാകുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതുവഴിയായിട്ട് സംസ്ഥാനത്തുടനീളമുള്ള ഒരു എല്ലാ യൂണിറ്റുകളിലും ഇതിനായിട്ടുള്ള പ്രത്യേകമുള്ള ഒരു ഗ്രൂപ്പ് ഫോം ചെയ്യുക എന്നുള്ള ഒരു രീതിയിലുള്ള ചർച്ചകളുമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യും.
ഏകോപന സമിതി കുമളി യൂണിറ്റ് പ്രസിഡന്റ് മജോ കരിമുട്ടം, general secretary V K Divakaran, Sanojan V, Shantha Menon, youth wing general secretary K S Prashant, ഭാരവാഹികളായ ഷിബിൻ ദിവാകരൻ, രാജേഷ് പി ആർ എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. IDUKKIVISION, Kumily.